എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കേരളത്തിന്റെ രാഷ്ട്രീയം ഇങ്ങനെ കലുഷിതമായിട്ട് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്ന വിഷയം, അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്ന് ഒന്ന് രേഖപ്പെടുത്തണം. ഒരുപക്ഷെ നാളെ നമ്മുടെ കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും ബിജെപിയുടെ താമര ചിഹ്നത്തിൽ നിന്ന് ധർമ്മടത്ത് ജനവിധി തേടിയാൽ നമ്മളെല്ലാം അതിശയപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മറ്റൊന്നുമല്ല, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് തന്നെ നമ്മുടെ ഇവിടെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നുണ്ട്. അവർ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. അവർക്ക് നേട്ടം എന്ന് പറയാണ്ട് നേമത്തൊരു നിയമസഭാ സീറ്റ് നേടിയെങ്കിൽ പോലും അത് പിന്നീട് നഷ്ടമായി. പിന്നീട് തൃശ്ശൂരാണ് ഒരു MP വിജയിപ്പിച്ചെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നു. ഇതൊക്കെയാണ് BJP ഈ കാലയളവിൽ കേരളത്തിൽ നേടിയത്. എന്നാൽ BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി, അതിന്റെ വളർച്ച അത് ഘട്ടം ഘട്ടമായിട്ട് കേരളത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൂടെ തകർച്ച നേരിടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നത് അത് CPIM ആണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഹിന്ദു പാർട്ടി, ആ പാർട്ടി എന്ന് പറയുന്നത് ഒരിക്കലും BJP അല്ല. ആ പാർട്ടി അത് CPM ആണ്. അതാണ് വാസ്തവം. CPMന്റെ അടിസ്ഥാന വോട്ട് അത് ഈഴവ സമുദായത്തിന്റെ വോട്ടാണ്. ഹിന്ദു മതത്തിലെ ഈഴവ സമുദായത്തിന്റെ ശ്രീനാരായണീയരായിട്ടുള്ള ആളുകളുടെ വോട്ടാണ് CPMന്റെ അടിസ്ഥാന വോട്ട്. പക്ഷേ ആ വോട്ടുകൾ CPMനെ പതിയെ പതിയെ കൈവിട്ടുകൊണ്ടിരിക്കുകയാണ്. ശബരിമല യുവതീ പ്രവേശനത്തിനെ തുടർന്ന് കുറേയധികം വോട്ടുകൾ BJPയിലേക്ക് പോകുന്നു. ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട വിവാദത്തിലും ഇപ്പോൾ വോട്ടുകൾ മറിയുന്ന അവസ്ഥയിലാണ്. അതേപോലെ തന്നെ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായിട്ട് പിണറായി വിജയൻ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടനകളുമായിട്ട് തുടങ്ങിയ സൗഹൃദം, ആ സൗഹൃദം ഇഷ്ടപ്പെടാത്ത കുറേയധികം ആളുകൾ ഇന്ന് CPM-ലുണ്ട്. അണികളുമുണ്ട്, പ്രവർത്തകരുമുണ്ട്, നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുമുണ്ട്, CPM അനുഭാവികളായിട്ടുള്ള വോട്ട് ചെയ്യുന്ന ആളുകളും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ അധികം വൈകാതെ തന്നെ കേരളത്തിൽ CPM-ന് ഒരു ചരമഗീതം എഴുതപ്പെടും. അത് എഴുതി തുടങ്ങിയിട്ടുണ്ട്. അത് CPM-ന്റെ അണികളും നേതാക്കളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതവർ മനസ്സിലാക്കി വരുമ്പോഴേക്കും ബംഗാളും ത്രിപുരയും പോലെ കേരളവും നഷ്ടമാകും. ഈ CPM-ന് നഷ്ടമാകുന്ന വോട്ടുകൾ ഒരു കാരണവശാലും UDF-ലേക്ക് പോവില്ല. കാരണം congres എത്രത്തോളം മതേതരത്വം പറഞ്ഞാലും മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി, ആ പാർട്ടി എന്താണെന്ന് കേരളത്തിലെ കുറച്ചെങ്കിലും ജനങ്ങൾക്കറിയാം. അതിനെ എത്രത്തോളം ഗ്ലോറിഫൈ ചെയ്താലും അവരുടെ ഉള്ളിലെ മതചിന്ത, അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവരുടെ പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ 18 വയസ്സ് പൂർത്തിയായ ഒരു മുസ്ലിം ആയിട്ടുള്ള ഇന്ത്യൻ പൗരന് മാത്രമേ അവർ മെമ്പർഷിപ്പ് നൽകൂ. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ എത്രത്തോളം മതേതരത്വത്തിന്റെ വെള്ളപ്പശ മുക്കി പൊക്കിയെടുത്താലും അത് വെളുക്കില്ല. അതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ ഈ CPM-ന് നഷ്ടമാകുന്ന വോട്ടുകൾ ഒരു കാരണവശാലും കോൺഗ്രസിലേക്കോ UDFിലേക്കോ ചെല്ലില്ല, അത് BJPയിലേക്ക് ചെല്ലൂ. കാരണം കൃത്യമായ രീതിയിൽ ഹിന്ദു ധ്രുവീകരണം കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുന്നതിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. BJPയെ സംബന്ധിച്ചിടത്തോളം അവർ ആഞ്ഞു പിടിച്ചാൽ ജയിക്കാവുന്ന 9ഓളം നിയോജക മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അതേ കണക്ക് തന്നെ അവർ മൂന്നാം സ്ഥാനത്താണെങ്കിൽ പോലും വേണ്ടി വന്നാൽ ഒരു അട്ടിമറിയിലൂടെ പിടിച്ചെടുക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളും ഇന്ന് കേരളത്തിൽ ധാരാളമുണ്ട്. അതിലേറ്റവും അധികം ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അങ്ങനെയുള്ളപ്പോൾ അവിടെയാണ് CPMനും അത്യാവശ്യം ശക്തിയുള്ളത്. കടകംപള്ളി സുരേന്ദ്രന്റെ മണ്ഡലം, അതേ കണക്ക് തന്നെ വട്ടിയൂർക്കാവ്, അതേപോലെ തന്നെ നേമം തുടങ്ങിയ മണ്ഡലങ്ങൾ BJPക്ക് ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ പിടിച്ചെടുക്കാവുന്ന മണ്ഡലങ്ങളാണ്. അതേ കണക്ക് തന്നെ തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ മണ്ഡലം അത് വേണമെങ്കിൽ പിടിച്ചെടുക്കാം. അതേപോലെ പാലക്കാട്, ആലപ്പുഴയിലും ഉണ്ട് അത്തരം മണ്ഡലങ്ങൾ. ശോഭാ സുരേന്ദ്രൻ അതിനുവേണ്ടിയിട്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷന് ശേഷം കണ്ടിന്യൂസ് ആയിട്ട് ആലപ്പുഴയിൽ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോൾ CPMന്റെ അടിത്തറ ഇളകും എന്ന കാര്യത്തിൽ 100% ഉറപ്പാണ്. അങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിൽ എങ്ങും ഭരണമില്ലാത്ത അവസ്ഥയിലേക്ക്, ലോകസഭയിൽ മതിയായ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിൽ, രാജ്യസഭയിൽ മതിയായ ഭൂരിപക്ഷമില്ലാത്ത അവസ്ഥയിൽ സ്വന്തം ചിഹ്നം പോലും നഷ്ടമായി വരും കാലങ്ങളിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് നമുക്ക് കാണേണ്ടതായിട്ട് വരും. കാരണം 16% വോട്ടാണ് വേണ്ടത്. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ ഭരണം, അല്ലെങ്കിൽ അതിനുള്ള MLA-മാർ, ഇതൊന്നുമില്ലെങ്കിൽ ദേശീയ പാർട്ടി എന്ന് പറയുന്ന അവരുടെ ആ പേര് അത് നഷ്ടമാകും. അങ്ങനെ വരുമ്പോഴത്തേക്ക് CPM എന്ന് പറയുന്ന ആ കനൽ ഒരു തരി മതി, അത് കേരളം കൊണ്ട് തീരുകയാണ്. പണ്ട് നമ്മുടെ ഒരു പറച്ചിലുണ്ടായിരുന്നു, നെഹ്റുവിന് ശേഷം EMS എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ മാത്രമായി ചുരുങ്ങി. ഇപ്പോൾ കേരളത്തിലും അവരുടെ നില പരുങ്ങലിലേക്കാണ്. അത് CPMന്റെ നേതൃത്വം അറിയുന്നില്ല എന്നുള്ളതാണ്, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അതിന് കാര്യമായിട്ടുള്ള ഗൗരവം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ പ്രശ്നം. എന്തായാലും റെജി ലൂക്കോസ് മാത്രമല്ല ഇനി BJPയിലേക്ക് വരാനുള്ളത്. ഇനി നിരവധി നേതാക്കൾ BJPയിലേക്ക് എത്തും. അതിൽ ചിലപ്പോൾ സിറ്റിംഗ് MLA-മാരുണ്ടാവും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കണക്ക് വേണ്ടി വന്നാൽ ചിലപ്പോൾ പിണറായി വിജയൻ പോലും BJP ചിഹ്നത്തിൽ നാളെ ധർമ്മടത്ത് മത്സരിച്ചെന്നും വരും. കാരണം BJP കൃത്യമായ രീതിയിൽ കേരളത്തിൽ വളരുന്നുണ്ട്. അത് താഴെ തട്ടിലുള്ള CPMന്റെ അണികൾക്കും അനുഭാവികൾക്കും അറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ നേതാക്കൾക്ക് കൃത്യമായി അറിയാം, ശ്രീ പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ളവർക്ക്. അതുകൊണ്ട് തന്നെ അവരെല്ലാവരും ഒരു ചാൻസ് കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ മറുകണ്ഠം ചാടി BJPയിൽ എത്തിയെന്നും വരും. അതേ കണക്ക് തന്നെയാണ് കോൺഗ്രസിന്റെ അവസ്ഥയും. കോൺഗ്രസിലും കൃത്യമായ രീതിയിൽ ഈ മുസ്ലിം ലീഗിനോടുള്ള പ്രീണനം, കോൺഗ്രസിന്റെ പ്രീണനത്തിൽ മനം മടുത്തിരിക്കുന്ന നേതാക്കൾ ധാരാളമുണ്ട്. അവരും മറുകണ്ഠം ചാടി BJPയിൽ എത്തില്ല എന്നുള്ള കാര്യത്തിൽ നിന്നും നമുക്ക് ഉറപ്പു പറയാൻ പറ്റില്ല. കാരണം BJPയിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്ക് കിട്ടാൻ പോകുന്ന സ്ഥാനമാനങ്ങൾ അതൊരു കാര്യമുണ്ട്. അതേ കണക്ക് തന്നെ കോൺഗ്രസിലാണെങ്കിലും CPIM-ലാണേലും പ്രവർത്തിക്കുന്ന ആളുകളിൽ കൃത്യമായ ഹിന്ദു വിശ്വാസങ്ങളും ആചാര അനുഷ്ഠാനങ്ങളും ഹിന്ദു മത ഐഡിയോളജിയെ മുറുകെ പിടിക്കുന്നവരുമായിട്ടുള്ള ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ളവർക്ക് പലപ്പോഴും കോൺഗ്രസും CPM-ഉം നടത്തുന്ന ചില ചില മതപ്രീണനങ്ങൾ അത് ദഹിക്കാതെ വരുന്നുണ്ട്. അത് CPM-ഉം കോൺഗ്രസും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. എന്തായാലും ഈ വരുന്ന ഒരു തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്ക് അറിയാം കേരളത്തിലെ CPIM-ന്റെ ഭാവി എന്തായിരിക്കുമെന്ന്. ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പും കൂടി ചിലപ്പോൾ അവർ ജയിച്ചു കയറി അധികാര കസേരയിൽ ഇരുന്നേക്കാം. അത് ശരിക്കും പറഞ്ഞാൽ BJPയുടെ കൂടി ഒരു ആവശ്യമാണ്. കാരണം അങ്ങനെ വന്നാലേ ഉള്ളൂ കേരളത്തിൽ UDF എന്ന് പറയുന്ന സംവിധാനം പൂർണ്ണമായും തകർന്നു പോവുകയും ആ സ്ഥാനത്തേക്ക് BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് കൃത്യമായ പ്രതിപക്ഷമായിട്ട് വർക്ക് ചെയ്ത് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പ് അവർ അത്രത്തോളം പ്രാമുഖ്യം കൽപ്പിക്കുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതെന്റെ ഒരു നിഷ്പക്ഷമായിട്ടുള്ള അഭിപ്രായമാണ്. ഒരു പക്ഷേ ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാരും കൂടി കേരളം ഭരിച്ചു കഴിഞ്ഞാൽ BJPയെ സംബന്ധിച്ചിടത്തോളം പിന്നീടുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പ് നിയമസഭയിലേക്കുള്ള ഒരു ഈസി വാക്കായിരിക്കും. കാരണം അത്രത്തോളം ഉണ്ട് അവരുടെ ഭരണമഹിമകൾ കേരളത്തിൽ CPM-ന്റെ. അത് കണക്ക് തന്നെ UDF എന്ന് പറയുന്ന സംവിധാനം തുടർച്ചയായ 10 കൊല്ലം ഇപ്പോൾ അധികാരമില്ലാതെ പുറത്തിരിക്കുകയാണ്. ഒരു 5 കൊല്ലവും കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഇരിക്കേണ്ടതായിട്ട് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലീഗ് മറുകണ്ഠം ചാടും. അതേ കണക്ക് തന്നെ കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും തങ്ങൾക്ക് സ്ഥാനമാനമില്ലാതെ ജീവിക്കാൻ പറ്റില്ലാത്ത ആളുകളാണ്. ഭക്ഷണമില്ലേലും കുഴപ്പമില്ല, എനിക്ക് ഏതെങ്കിലും ഒരു കസേര കിട്ടിയാൽ മതി എന്ന് പറഞ്ഞിരിക്കുന്ന കോൺഗ്രസിന്റെ നേതാക്കളാണ് കൂടുതലുള്ളത്. അങ്ങനെയുള്ള നേതാക്കളിൽ പലരും മറുകണ്ഠം ചാടും CPM-ലേക്കും കോൺഗ്രസിലേക്കും. ഇതോടെ കേരളത്തിൽ കോൺഗ്രസിനും ചിലപ്പോൾ ചരമഗീതം രചിക്കപ്പെടാം. കാരണം CPM ആണ് മൂന്നാം തവണയും കേരളം ഭരിക്കുന്നതെങ്കിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം congres അല്ലെങ്കിൽ UDF എന്ന് പറയുന്ന സംവിധാനം കേരളത്തിൽ പൂർണ്ണമായും ഇല്ലാതാകും. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ജനവിധി എന്തായിക്കോട്ടെ, നമുക്കതൊന്ന് കാത്തിരുന്ന് തന്നെ കാണാം.